നമുക്കറിയാം, ഈ വിഷയത്തിന്റെ ഏതാണ്ട് 17,000-ത്തോളം അധ്യാപകരെ നേരിട്ട് ബാധിക്കുകയും കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ, പൊതുവിദ്യാഭ്യാസ മേഖലയെ ആകെ തകർക്കുകയും ചെയ്യുന്ന ഈ ഒരു പ്രശ്നത്തെ വർഷങ്ങളായിട്ട് വളരെ ഉദാസീനമായ നിരുത്തരവാദിത്വപരമായ സമീപനങ്ങളോടുകൂടി ഗവൺമെന്റ് സമീപിച്ചതിന്റെ ദുരിതമാണ് ഈ മേഖല ഇപ്പോൾ നേരിടുന്നത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ മാസങ്ങളിൽ നമുക്കറിയാം, കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് KCBCയിലെ അഭിവന്ദ്യ പിതാക്കന്മാരോട് ചേർന്നുകൊണ്ട് എല്ലാവരും കൂടി ഒരു കേരളത്തിന്റെ ഒരു പൊതുവികാരമായിട്ട് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കേണ്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ ഒരു പ്രശ്നം എന്നുള്ള നിലയിൽ ഇത് ഉയർത്തിക്കൊണ്ട് വരികയും അതിന് ഒന്നര മാസം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഈ വിഷയത്തിൽ ഏതാണ്ട് ഒരു പരിഹാരം ഗവൺമെന്റ് അടിയന്തരമായി കാണുന്നു, അല്ലെങ്കിൽ കോടതിയിലേക്ക് അവർ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകുന്നു, സത്യവാങ്മൂലം നൽകുന്നു എന്നുള്ള ഒരു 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 തോന്നൽ സൃഷ്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ വിഷയത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഗൗരവം നമുക്കറിയാം. NSS management ഈ വിഷയത്തിൽ ഒരു വിധി സമ്പാദിച്ചിട്ടുണ്ട്. ആ വിധി ഈ ഭിന്നശേഷിക്കാരായ അധ്യാപകരെ അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ള തസ്തികകളിൽ ആ ഒഴിവുകൾ ഒഴിച്ചിട്ടതിന് ശേഷം മറ്റ് അധ്യാപകരെ അവിടെ നിയമിക്കുന്നതിന് തടസ്സമില്ല എന്നുള്ളതാണ് ആ വിധി. ആ വിധിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് സമാന സ്വഭാവമുള്ള ഇതുപോലെയുള്ള ഏജൻസികൾക്ക് ഇത് ബാധകമാണെന്ന്. ഇതൊന്നും കണക്കിലെടുക്കാതെ അതേ സാഹചര്യത്തിൽ തന്നെ നിലനിൽക്കുന്ന മറ്റു മാനേജ്മെന്റുകൾ, പ്രത്യേകിച്ച് ആ കാര്യത്തിൽ നമുക്കറിയാം ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളാണ് ഈ വിഷയത്തെ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധയിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ രൂക്ഷതയെ ഒരു സമര രൂപത്തിൽ മുമ്പോട്ട് കൊണ്ടുവന്നത്. അപ്പൊ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടുന്ന വിധത്തില് കോടതിയിലേക്ക് അവർ സത്യവാങ്മൂലം കൊടുത്ത് ഈ വിഷയത്തിൽ ഗവൺമെന്റ് എതിരല്ല എന്നുള്ള ഒരു തോന്നല് ഉണ്ടാക്കുകയും അത് ഒരർത്ഥത്തിൽ ഒരു വഞ്ചനാപരമായ ഒരു കാര്യമായിരുന്നു കഴിഞ്ഞ 2 മാസത്തെ ഈ അതുമായിട്ട് ബന്ധപ്പെട്ട വ്യവഹാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വിഷയം വളരെ ലളിതമായി ഏറ്റവും എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന സാഹചര്യമുണ്ട്. NSSന് നൽകിയതുപോലെ ഒരു ഉത്തരവിറക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളത്. നമ്മൾ കേരളത്തിലെ ഈ വിഷയത്തെ സംബന്ധിച്ച നിയമവിദഗ്ധരോട് അല്ലെങ്കിൽ മറ്റ് ഈ മേഖലയുമായിട്ട് ഇതിനെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന എല്ലാ ആരോട് ചോദിച്ചാലും അവർക്ക് പറയാനുള്ളൊരു കാര്യമാണിത്. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് അതിന് മുതിരാതെ ഇപ്പോഴും പറയുന്നത് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുമെന്നാണ്? അപ്പൊ എത്ര മാസങ്ങളാണ് അധ്യാപകരെ ഈ പറയുന്ന ആശങ്കയിൽ മുൾമുനയിൽ നിർത്തിയത്? ഇത് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിൽ വാസ്തവത്തിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലത്തുള്ളൊരു കാര്യമാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. തെരഞ്ഞെടുപ്പെടുത്ത സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേരിട്ട തിരിച്ചടികൾക്ക് ഗവൺമെന്റ് ഒരു എന്താ പറയുന്നത് ഒരു കണ്ണിൽ പൊടിയിടുന്ന വിധത്തിലുള്ള ഒരു പരിഹാരമായിട്ട് എന്തോ പറഞ്ഞ് പറ്റിക്കുന്നു എന്നുള്ള ഒരു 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 ബോധ്യത്തിലേക്ക് അധ്യാപകർക്ക് എത്തേണ്ട സാഹചര്യമാണ് ഉള്ളത്. അതിനപ്പുറത്ത് ഗവൺമെന്റ് എന്നുള്ള ആത്മാർത്ഥത എത്രമാത്രം ഉണ്ട് എന്ന് സംശയിക്കേണ്ട ഒരു നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഏതായാലും കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന എക്സിക്യൂട്ടീവ് കഴിഞ്ഞ ദിവസം കൂടിയിരുന്നു. ഞങ്ങൾ വളരെ രൂക്ഷമായ സമര മാർഗങ്ങളിലേക്ക് തന്നെ പോവുകയാണ്. അഭിവന്ദ്യ പിതാക്കന്മാരുൾപ്പെടെ മറ്റ് ഈ മേഖലയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരും ചേർന്നുകൊണ്ടുള്ള അവരുടെയൊക്കെ പിന്തുണയോടുകൂടിയായിരിക്കും, KCBCയുടെ പിന്തുണയോടുകൂടി തന്നെ ഈ സമരവുമായിട്ട് ഞങ്ങൾ മുൻപോട്ട് പോവുകയാണ്. അടുത്ത 14-ാം തീയതി ആരംഭിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾ കഴിയുന്ന ഒരർത്ഥത്തിലും ആ കലോത്സവത്തെ, അതിന്റെ മെറിറ്റിനെ, അതിന്റെ സ്പിരിറ്റിനെ ഒന്നും ബാധിക്കാത്ത വിധത്തിൽ തന്നെ, അതേസമയത്ത് ജോലി ചെയ്തിട്ട് വർഷങ്ങളായിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന, കൂലിപ്പണിയെടുത്ത് കഴിയേണ്ടി വരുന്ന അധ്യാപകരുടെ ദുരന്തം കാണാനായിട്ട് അതിന് വേണ്ട ശരിയായ പരിഹാര മാർഗങ്ങളും അതിനുള്ള ആത്മാർത്ഥതയും പുലർത്താത്ത ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കുവാനായിട്ടുള്ള സമര മുറകളുമായിട്ട് ഞങ്ങൾക്ക് പോകേണ്ട ഗതികേടാണ്. അപ്പൊ 14-ാം തീയതി മുതൽ എന്തായാലും തൃശ്ശൂരിൽ സമരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞു. അതുകൊണ്ട് മാത്രം സമരങ്ങൾ തീരുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, ഇത് ഈ സുപ്രീം കോടതിയിലേക്ക് എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഗവൺമെന്റ് ഇതിനെതിരല്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ പോകേണ്ട സാഹചര്യം എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത് അതിന്റെ ആവശ്യമില്ലാത്ത സാഹചര്യമുണ്ട്. ഒരു ഗവൺമെന്റ് ഉത്തരവിറക്കി നിലവിലുള്ള NSS മാനേജ്മെന്റിന് കൊടുത്ത ആ ഉത്തരവ് മറ്റ് മാനേജ്മെന്റുകൾക്ക് ബാധകമായതുകൊണ്ട് ആ അർത്ഥത്തിൽ ഈ നിയമനാംഗീകാരം ഇപ്പം NSS മാനേജ്മെന്റുകൾ സ്കൂളുകൾക്ക് അത്തരത്തിൽ അധ്യാപകരെ നിയമിച്ചുകൊണ്ടുള്ള നടപടികൾ ഏറെ പേർക്ക് അത് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ ഇതേ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ തസ്തികകൾ ഒഴിച്ചിട്ടിട്ടുണ്ട്. സത്യവാങ്മൂലം എല്ലാ മാനേജ്മെന്റുകളും തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ കാലതാമസം എന്ന്, അല്ലെങ്കിൽ ഈ ഒരു നാടകം എന്തിനാണ് എന്ന് സാമാന്യ ബുദ്ധിയിൽ, സാമാന്യ യുക്തിയിൽ നമ്മൾ ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഇത് തന്നെയാണ് ഞങ്ങൾ മാസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ തരത്തിലുള്ള മുട്ടാപ്പോക്ക് അല്ലെങ്കിൽ ഇത്തരത്തില് വാസ്തവത്തിൽ ഗവൺമെന്റ് എന്തിനാണെന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം കോടതിയിലേക്ക് വീണ്ടും വീണ്ടും ഈ വിഷയം വലിച്ചിഴച്ചുകൊണ്ട് പോയി ഈ വിഷയത്തിന്റെ സങ്കീർണത കൂട്ടുകയും അത് നീട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഗവൺമെന്റിന്റെ മുമ്പിലുള്ള ഒരു കാര്യം. അത് അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. ആ പ്രതിഷേധം അധ്യാപകർ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ സഹപ്രവർത്തകർ അനുഭവിക്കുന്ന ഈ ദുരിതം അത് ആ അധ്യാപകരുടെ മാത്രം വിഷയമല്ല, ലക്ഷക്കണക്കിനായ കുട്ടികളുടെ മനുഷ്യാവകാശ പ്രശ്നം, വിദ്യാഭ്യാസ പ്രശ്നം, ബാലാവകാശ പ്രശ്നം, ഈ നിലകളിലെല്ലാം നീതിക്ക് വേണ്ടിയുള്ള ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല. ഇത് ഗവൺമെന്റ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു സമീപനത്തെ നമുക്ക് അത്ര ശുഭാപ്തിയോടുകൂടി സമീപിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുകൂടി പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ഒരു ചോദ്യം അങ്ങയോട് ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. കാരണം ഈ നാടകം കളിക്കേണ്ട ആവശ്യം, ഈ കോടതിയിലേക്കൊക്കെ പോയി വെച്ചിട്ട് ഇത് ചെയ്യേണ്ട ആവശ്യത്തെക്കുറിച്ചൊക്കെ ഇത്രത്തോളം അതൊരു ഭയങ്കര കളിയാക്കുന്ന ഒരു അവസ്ഥയായി പോയോ എന്ന് പോലും നമുക്ക് ചിന്തിക്കുന്ന ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എടുത്തത്. കാരണം അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ് ഈ ഗവൺമെന്റിനുള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ശരിക്കും അത് ഹൈലൈറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ട് ജനങ്ങളോട് അത് കൺവേ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പൊ ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വരാൻ പോകുന്നത്. അതായത് അധ്യാപകർക്ക് വർഷങ്ങൾ നീളുന്ന അവർക്ക് ജോലിയുണ്ട്, കൂലിയില്ല എന്നുള്ള ആ ഒരു മുഖ്യമായ ഒരു പ്രശ്നത്തെ എന്താണ് ഒരു സാമാന്യ നീതിയുണ്ടല്ലോ, അത് നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തെ അത് അർഹിക്കുന്ന ഗൗരവത്തിൽ ഈ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതുവരെ സമീപിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളുടെ ഈ സമര മുഖങ്ങളിലെല്ലാം ഉയർന്നു വന്ന വലിയ രോദനങ്ങൾ, വലിയ എന്താണ് കരച്ചിലുകൾ ഒക്കെ നമ്മൾ കണ്ടതാണ്. അതൊന്നും ശ്രദ്ധിക്കാതെ അതേ സമയത്ത് തന്നെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഓരോ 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 ഘട്ടം കഴിയുമ്പോൾ ചില എന്താണ് ഈ തരത്തിലുള്ള ചില സമീപനങ്ങൾ കോടതിയെ സമീപിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു എന്നൊക്കെയുള്ളൊരു കണ്ണിപ്പൊടിയിലിടാനുള്ള ചില മാർഗങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ള അപ്പുറത്തേക്ക് തികച്ചും ഒരു സംശയജനകമായ അല്ലെങ്കിൽ ഒരു ആശ്വാസകരമായ ഒരു തീരുമാനമാണ് ഇതെന്ന് അധ്യാപക ലോകം, പ്രത്യേകിച്ച് ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുകയില്ല. അത് അവർക്കും മനസ്സിലാകും. കാരണം അവരും ഈ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മളാരും ചിന്തിക്കുന്ന സാമാന്യ യുക്തിയിലൊക്കെ തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒരു പക്ഷേ ഒരു 2 മാസം മുമ്പ് അത്തരത്തിലുള്ള ഒരു ആശാവഹമായ ഒരു തോന്നൽ സൃഷ്ടിക്കുകയും ചില സ്ഥലങ്ങളിൽ നിന്ന് അത് സ്വീകാര്യമായി എന്നുള്ള മട്ടിലൊക്കെയുള്ള ധാരണകൾ വരുന്നതാണ്. പക്ഷെ അത് ഇതുവരെ അതിന് യാതൊരു നീക്കവുമില്ല എന്നും ഇതിങ്ങനെ അനന്തമായിട്ട് നീളുക തന്നെയാണ് ചെയ്യുന്നതെന്നും വ്യക്തമായ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഈ ഒരു മെല്ലപ്പോക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഈ ഒരു വിഷയത്തെ വീണ്ടും കോടതിയിലേക്ക് നീട്ടിക്കൊണ്ടു പോകാനായിട്ടുള്ള ആ ഒരു ശ്രമത്തെ ഒരു ആശ്വാസകരമായ കാര്യമായിട്ട് കരുതാൻ കഴിയുകയില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയേണ്ടി വരും.